അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു ട്രാവൽ വീഡിയോയോ നമ്മുടെ വണ്ടിയുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ അല്ല. ഞാൻ മുന്നേ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്, ഒരു ക്യാമ്പിംഗ് tent മേടിക്കണം, ഇനി ക്യാമ്പിംഗ് വീഡിയോസ് ചെയ്യാനായിട്ടുള്ള പ്ലാനൊക്കെ ഉണ്ടെന്ന് ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളൊരു വീഡിയോ ആണ്. എന്ന് വെച്ചാൽ നമ്മൾ ക്യാമ്പിങ്ങിന് ഏറ്റവും ഇമ്പോർട്ടൻ്റായിട്ട് വേണ്ട ഒരു കാര്യം മേടിച്ചിട്ടുണ്ട്. വേറൊന്നുമല്ല, ഒരു കുറച്ചൊരു tent, ചെറിയൊരു tent മേടിച്ചിട്ടുണ്ട്. അപ്പം ഏറ്റവും ചീപ്പസ്റ്റായിട്ടുള്ള tent എന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെയുള്ള സാധനമാണ് മേടിച്ചിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. പോണതിന് മുമ്പ് ഈ സ്ഥലം ഒന്ന് പറഞ്ഞുതരാം. മുന്നേ ഞാൻ ചെയ്തിട്ടുണ്ട്, വീടിനടുത്തുള്ളൊരു മലമുകളെന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവിടെയാണ് വന്നേക്കുന്നത്. അപ്പോൾ ക്യാമ്പിംഗ് ആണല്ലോ, അപ്പോൾ അങ്ങനെയുള്ള സ്ഥലം തന്നെ വേണമെന്ന് തോന്നി അൺബോക്സിങ്ങിന്. അപ്പോൾ നേരെ എന്തായാലും വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി welcome to my story. അപ്പോൾ നമുക്ക് അൺബോക്സ് ചെയ്യാം. ദാ ഇങ്ങനെ ഒരു പാക്കേജ്, ഹ്യൂജായിട്ടുള്ള പാക്കേജാണ്. ഏകദേശം ഒരു 1-1.5 കിലോളം വെയിറ്റ് വരുന്നുണ്ട്. ഡെലിവറി നമ്മളെ മീഷോ ഒക്കെ ആയതുകൊണ്ട് തന്നെ കുറച്ച് കളർഫുള്ളായിട്ടുള്ളൊരു പാക്കേജാണ്. അപ്പോൾ നമുക്ക് എന്തായാലും ഒന്ന് അൺബോക്സ് ചെയ്യാം. ഓക്കെ, ഇതാ പച്ച ബ്രൗൺ ഈ ഒരു കളറിലാണ് നമുക്ക് ഈ ഒരു കവർ വന്നിരിക്കുന്നത് ടെൻറ്റിൻ്റെ. ഓക്കെ, എങ്ങനെ വലുതായിട്ട് കാര്യങ്ങൾ വലിയായിട്ട് പ്രോഡക്റ്റ് ഒന്നും ഞാൻ അൺബോക്സ് ചെയ്തിട്ടില്ല. നമുക്ക് എന്തായാലും ചെയ്യാം. ഓ പൊളി പൊളി. നമ്മുടെ ഈ ഒരു കവറിൻ്റെ കളറല്ല, ഒരു ഗ്രീന്, ഒരു ബ്രൗണ്, ഓറഞ്ച്, എല്ലാ കളറും മിക്സായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിലെന്തൊക്കെയാണ് ഉള്ളതെന്ന് നോക്കാം. ഓക്കെ ഓക്കെ, ദാ അതിൻ്റെ ഒരു സ്റ്റിക്ക് വന്നിട്ടുണ്ട്, ഒരു എലാസ്റ്റിക്കൊക്കെ വരുന്ന പോലത്തെ ഒരു സ്റ്റിക്ക് വന്നിട്ടുണ്ട്. ഇത് അതിൻ്റെ മേളിൽ വെള്ളമൊന്നും വീഴാതെ വയ്ക്കുന്നൊരു സംഭവമാണ് കേട്ടോ. ഇനി ഒരു സാധനം കൂടെ കാണണമല്ലോ. യെസ്, അതിന് നാല് സ്റ്റിക്ക് വന്നിട്ടുണ്ട്. നാല് സൈഡിലായിട്ട് നമുക്കൊന്ന് മണ്ണിലൊന്ന് ഉറപ്പിച്ച് വെക്കാൻ വേണ്ടിയിട്ട് നാലൊരു സ്റ്റിക്ക് വന്നിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ടെൻ്റ് ഒന്ന് സെറ്റപ്പ് ചെയ്ത് നോക്കാം. ഓക്കെ, അപ്പോൾ നമ്മുടെ ടെൻറ്റിൻ്റെ സെറ്റപ്പ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അത് ആ ബേക്കിൽ കാണാം ടെൻറ്റ്. ഞാൻ പ്രതീക്ഷിച്ചതിനേക്കാൾ വലിപ്പമുണ്ട് ടെൻറ്റിന്. 2 പേഴ്സൺ ആണെങ്കിലും നമുക്കൊരു നാല് പേർക്ക് 3 പേർക്കൊക്കെ സുഖമായിട്ട് കിടക്കാൻ പറ്റുന്നൊരു ടെൻറ്റാണ്. ഇനി ടെൻറ്റ് എങ്ങനെയാണെന്ന് നോക്കാം. കണ്ടാ, ഇതാണ് നമ്മുടെ ടെൻറ്റ് വരുന്നത്. ഫ്രണ്ട് ആ ഒരു ഫോൾഡ് ചെയ്ത് വെച്ചതിൻ്റെ ഇതിലാണ് ദാ ഇങ്ങനെ ഇരിക്കുന്നത് കേട്ടോ. അടിപൊളിയാണ്. അത്യാവശ്യം വാട്ടർ പ്രൂഫ് ആണെന്നൊക്കെയാണ് പറയുന്നത്. എന്നാലും കുഴപ്പമില്ല. ദാ ഒരു 3 കളർ വരുന്നുണ്ട്. നമ്മുടെ ടോപ്പിൽ ഒരു ഗ്രേ കളർ വരുന്നുണ്ട്, പിന്നെ ഒരു ഗ്രീൻ ഡാർക്ക് ഗ്രീൻ വരുന്നുണ്ട്, പിന്നെ ഓറഞ്ച്, മേളിലൊരു ബ്രൗൺ കളർ, ഇതൊക്കെയാണ് വരുന്നത്. കൊള്ളാം, അടിപൊളിയാണ്. കാണുമ്പോൾ തന്നെ മനസ്സിലാവും എത്രത്തോളം നല്ല ബ്യൂട്ടി ആയിരിക്കുമെന്ന്. ഇനി നമുക്ക് അതൊന്ന് തുറന്ന് നോക്കാം. ഓക്കെ, തുറക്കുമ്പോഴത്തേക്ക് ആദ്യം ഒരു നോർമൽ ഡോറ് പോലെ വരുന്നുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ടൊരു മെഷാണ്, നമുക്ക് കൊതുകോ അങ്ങനെയുള്ള സംഭവമൊന്നും കയറാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു മെഷ് ടൈപ്പാണ്. ഏതാ ഇത്രയും സ്ഥലം വരുന്നുണ്ട്. എത്ര പേർക്ക് കിടക്കാൻ നോക്കിയേ, ഇത്രയും സ്ഥലം വരുന്നുണ്ട്. ഞാൻ എന്തായാലും അതിൻ്റെ അകത്തൊന്നും കയറുന്നില്ല, വേറെ ഒന്നുമല്ല, നമ്മൾ പുല്ലിൻ്റെ ഇടയിലാണ് വച്ചിരിക്കുന്നത്. അപ്പം എന്തെങ്കിലും അടിയിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കീറാൻ ചാൻസ് ഉണ്ട്. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട്, നല്ല സ്ഥലമുണ്ട്. ഇതാ മേളിൽ ഒരു മെഷ് പോലെ വരുന്നുണ്ട് കേട്ടോ. കൊതുകൊന്നും കയറാതെ നമുക്ക് വെന്റിലേഷന് വേണ്ടിയിട്ടാണ് അങ്ങനെ ഒരു സംഭവം ഉള്ളത്. ഇനി ജസ്റ്റ് ഒന്ന് കയറി നോക്കാം. അയ്യോ അയ്യോ അയ്യ, അടിപൊളി. ഇനി ഇത് നല്ല അടിപൊളി ക്യാമ്പിങ്ങിൻ്റെ വീഡിയോ ഒക്കെ വരുന്നുണ്ടേ. അപ്പോൾ ഇതാണ് നമ്മുടെ ടെൻറ്റിൻ്റെ ഉൾഭാഗം. വേറെ ഏതെങ്കിലും ഒരു സൈഡിൽ കൂടി എന്തെങ്കിലും ഓപ്പൺ ചെയ്യാനായിട്ടുള്ള സംഭവം ഉണ്ടായിരുന്നെങ്കിൽ അടിപൊളിയായിരുന്നേനെ. ഇതൊന്ന് നമുക്ക് ഫോൾഡ് ചെയ്ത് വയ്ക്കാം. രണ്ടും കൂടെ ചേർത്ത് തന്നെ നമുക്ക് ഫോൾഡ് ചെയ്യാം.
ഫോൾഡ് ചെയ്തിട്ട് എവിടെ? ആഹാ, ഇവിടെ ഒരു സംഭവമുണ്ട്. ഫോൾഡ് ചെയ്ത് ഇങ്ങനെ വയ്ക്കാം, കാറ്റേ കയറാൻ വേണ്ടിയിട്ടേ. ഇത് രണ്ടും കൂടെ വേണമെങ്കിൽ നമുക്ക് ജോയിൻ ചെയ്യാം. ഞാൻ അപ്പോൾ ചെയ്യുന്നില്ല, വള്ളിക്ക് ലെങ്ത് കുറവാണ്. ഓക്കെ, അപ്പോൾ ഇതാണ് ചെറിയൊരു അൺബോക്സിങ് വീഡിയോ ആണ്. ഇനിയുള്ള വീഡിയോസ് നമുക്ക് ക്യാമ്പിങ്ങിൻ്റെ നല്ല കിടക്കാച്ചി വീഡിയോകളായിരിക്കും വരുന്നത്. എല്ലാവരും ഒന്ന് വെയിറ്റ് ചെയ്യുക. ഓക്കെ, ഇത് സെറ്റപ്പ് ചെയ്യാനായിട്ട് ഏകദേശം ഒരു 5 മിനിറ്റോളം എടുത്തായിരുന്നു. ഫസ്റ്റ് ടൈം ആയതുകൊണ്ട് കുറച്ച് കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നൊക്കെ. നല്ല അടിപൊളി സെറ്റാണ് കേട്ടോ. അത്യാവശ്യം നല്ല വലിപ്പമുണ്ട്. ഞാൻ വിചാരിച്ച് നല്ല ചെറുതായിരിക്കും, 2 പേഴ്സൺ എന്ന് പറയുമ്പോൾ ഞാൻ വിചാരിച്ച് ചെറുതായിരിക്കും. ഇത് ഏകദേശം ഒരു 4 പേർക്കോളം സുഖമായിട്ട് കിടന്നുറങ്ങാം. കളർ തന്നെ അടിപൊളി കേട്ടോ. നല്ല ആ മലയുടെ മണ്ടയെ കൊണ്ട് ഈ കളറൊക്കെ വെച്ചിരിക്കുമ്പോഴത്തേക്ക് തന്നെ നല്ല രസമായിരിക്കും, അടിപൊളി. പിന്നെ ഇതിൻ്റെ ഞാൻ പറഞ്ഞല്ലോ, ഈ ഒരു സംഭവം ഉണ്ട്. ഇത് 4 തൂണിലോട്ട്, 4 തൂണിലെ 4 സൈഡിലായിട്ട് ഇതാ ഇവിടെ ഇങ്ങനെ ഉറപ്പിച്ച് വയ്ക്കാൻ പറ്റുന്ന ഒരു സംഭവമാണ്. പക്ഷേ ഇതിപ്പോൾ ഞാൻ ചെയ്യുന്നില്ല, അത് അതിൻ്റെ ആവശ്യം ഇപ്പോൾ വന്നിട്ടില്ല. ജസ്റ്റ് നോക്കാമെന്നേ ഉള്ളൂ. ഇനിയിപ്പോൾ കുറച്ച് ആക്സസറീസ് കൂടെ മേടിക്കാനുണ്ട്. നമ്മുടെ ക്യാമ്പിങ്ങിന് വേണ്ടിയിട്ടുള്ള ക്യാമ്പിങ്ങിന് ലൈറ്റ് അങ്ങനെയുള്ള സംഭവമൊക്കെ കുറച്ച് മേടിക്കാനുണ്ട്. ശരി, കുക്ക് ചെയ്തൊക്കെ കഴിക്കണമെങ്കിൽ അങ്ങനെയുള്ള സംഭവമൊക്കെ മേടിക്കാനുണ്ട്. അപ്പോൾ അതെന്തായാലും മേടിക്കാം. അപ്പോൾ ഇന്നത്തെ ഈ ഒരു കൊച്ചു വീഡിയോ ആണ്, ചെറിയ ഏകദേശം ഒരു 10 മിനിറ്റിനകത്തേ വരത്തുള്ളൂ ഈ വീഡിയോ. അപ്പോൾ എന്തായാലും നല്ല കിടുക്കാച്ചി ക്യാമ്പിങ് വീഡിയോസിന് വേണ്ടി വെയിറ്റ് ചെയ്യുക. അപ്പോൾ ഇതായിരുന്നു ഇന്നത്തെ ഒരു വീഡിയോ കേട്ടോ. ഒരു കുഞ്ഞു വീഡിയോ ആയിരുന്നു, ചെറിയൊരു വീഡിയോ ആയിരുന്നു. ഏകദേശം ഒരു 10 മിനിറ്റിനകത്തേ കാണത്തുള്ളൂ. ചെറിയൊരു അൺബോക്സിങ് ആയിരുന്നു. അൺബോക്സിങ് ചെയ്ത് എനിക്ക് വലിയ പരിചയമൊന്നുമില്ല. എൻ്റെ ഒന്നോ രണ്ടോ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. എന്നാൽ ഇതൊക്കെയായിരുന്നു വീഡിയോ. അപ്പോൾ ഇതായിരിക്കും നമ്മൾ ടെൻറ്റ്. ഇനി അടിപൊളി ക്യാമ്പിങ് വീഡിയോസ് വരുന്നുണ്ട്. നമ്മുടെ നാട്ടിൻപുറത്തും ഏതെങ്കിലും മലയുടെ മണ്ടയിലൊക്കെ വലിഞ്ഞ് കയറി ക്യാമ്പ് ചെയ്യണമെന്നൊക്കെ ആഗ്രഹമുണ്ട്, കുക്ക് ചെയ്യണമെന്നൊക്കെ ആഗ്രഹമുണ്ട്. അപ്പോൾ അതിനുവേണ്ടി എല്ലാവരും വെയിറ്റ് ചെയ്യുക. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ആദ്യമായിട്ടാണ് ചാനലിൽ കയറി വീഡിയോസ് കാണുന്നതെങ്കിൽ അവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു കിടുക്കാച്ചി വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ബൈ.